السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد عليه وعلى آله أفضل الصلوات وأتم التسليم. أما بعد. പല സഹോദരങ്ങളും ചോദിച്ചിട്ടുള്ള ഒരു വിഷയമാണ് പുരുഷന്മാർ മോതിരം ധരിക്കുന്നതിന്റെ ശർഈയായ വിധി എന്താണ്, അത് അനുവദനീയമാണോ? ഈ വിഷയത്തിൽ ബഹുമാന്യനായ അധ്യാപകൻ ഷെയ്ഖ് അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് ഹഫിളഹുള്ളയോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറുപടിയാണ് വിവർത്തനം ചെയ്യാൻ ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. ബഹുമാന്യനായ അധ്യാപകനോട് ചോദിക്കപ്പെട്ടു, പുരുഷന്മാർക്ക് മോതിരം ധരിക്കൽ സുന്നത്താണോ? അദ്ദേഹം മറുപടി പറഞ്ഞു, ഹഫിളഹുല്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മോതിരം ധരിക്കാറില്ലായിരുന്നു. ഇസ്ലാമിക പ്രബോധനത്തിന്റെ ആവശ്യത്താൽ പല രാജ്യങ്ങളിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കത്തെഴുതാൻ വേണ്ടി ആരംഭിച്ചപ്പോൾ അവിടുത്തെ ഭരണാധികാരികൾ സീലില്ലാത്ത കത്തുകൾ സ്വീകരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞ സാഹചര്യത്തിലാണ് അവിടുന്ന് മോതിരം ധരിക്കാൻ ആരംഭിച്ചത്. ആ മോതിരത്തിൽ മുഹമ്മദുൻ റസൂലുള്ളാ എന്ന് പതിച്ചിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതുന്ന കത്തിൽ അതുകൊണ്ട് സീൽ വെക്കാറായിരുന്നു പ്രവാചകന്റെ പതിവ്. അതുകൊണ്ട് തന്നെ മോതിരം സുന്നത്താണ്, അത് ധരിക്കുന്ന ആൾക്കാർ സുന്നത്ത് ചെയ്തവർ, അത് ധരിക്കാത്തവർ സുന്നത്തിനെ ഒഴിവാക്കിയവർ എന്ന രീതിയിൽ ഒരിക്കലും പറയൽ സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചത് സീല് ചെയ്യാനുള്ള ആവശ്യത്തിനായിരുന്നു. അതല്ലാതെ അതിനു മുമ്പുള്ള സാഹചര്യത്തിലൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മോതിരം ഉപയോഗിച്ചിരുന്നില്ല. ഇതേ വിഷയത്തിൽ ബഹുമാനനായ അധ്യാപകൻ ഷെയ്ഖ് അബ്ദുൽ കരീം അൽ ഖുദൈർ ഹഫിളഹുള്ളയോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന് പലതരത്തിലുള്ള മോതിരങ്ങൾ ലഭ്യമാണ്. പലതരത്തിൽ പല മോഡലുകളിൽ ആൾക്കാർ മോതിരം ധരിക്കാറുണ്ട്. അങ്ങനെ പുരുഷന്മാർ ധരിക്കുക എന്നുള്ളത് ഒരിക്കലും യോജിക്ക യോജിച്ച കാര്യമല്ല. അത് സ്ത്രീകളോടുള്ള സാദൃശ്യപ്പെടലാണ്. അതല്ലാതെ ഖാദി, അമീർ, സുൽത്താൻ തുടങ്ങിയവരെ പോലെയുള്ളവർ സീല് വെക്കാനുള്ള ഉദ്ദേശത്തിൽ മോതിരം സ്വീകരിക്കുകയാണെങ്കിൽ, ധരിക്കുകയാണെങ്കിൽ അത് സുന്നത്താണ്, മുസ്തഹബാണ്. അതല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി അത് ജായിസാണ്, സുന്നത്താണെന്ന് പറയാൻ സാധ്യമല്ല എന്ന് ഷെയ്ഖ് അബ്ദുൽ കരീം അൽ ഖുദൈർ ഹഫിളഹുള്ളയും പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഷെയ്ഖ് അബ്ദുൽ കരീം ഖുദൈർ പറയുന്നു, ഇനി ഒരു വ്യക്തി മോതിരം ധരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഖ്തിദാ ചെയ്യണം, അവിടുത്തെ പിൻപറ്റണം എന്നൊരു ചിന്തയിലാണെങ്കിൽ ആ ഒരു ചിന്താഗതിക്ക്, പ്രവാചകനെ എല്ലാ കാര്യത്തിലും പിൻപറ്റണം എന്നൊരു ചിന്തക്ക്, ആ ഒരു നീയത്തിന് അവന് പ്രതിഫലം ലഭിക്കും. മോതിരം ലഭി ധരിക്കുക എന്നുള്ളത് പ്രത്യേകിച്ചൊരു സുന്നത്തല്ല, പക്ഷേ പ്രവാചകനെ എല്ലാ കാര്യത്തിലും പിൻപറ്റണം എന്നൊരു ചിന്ത മനസ്സിൽ വെക്കുന്നതിന് അവന് പ്രതിഫലം ലഭിക്കുമെന്ന് ഷെയ്ഖ് അബ്ദുൽ കരീം അൽ ഖുദൈർ ഹഫിളഹുല്ല പറഞ്ഞു. ബാറക്കല്ലാഹു ഫീക്കും. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.